ടൈം ട്രാവൽ ചെയ്ത് തിരിച്ചു വന്നവർ ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംവദിക്കുന്നതും ദോഷകരമായ കാര്യങ്ങൾ തടയാൻ പോകുന്നതുമെല്ലാം സിനിമകളിലൂടെ നാം കണ്ടിരിക്കാം. എന്നാൽ അതൊന്നും സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും അത്തരം ടൈം ട്രാവൽ നടത്തി ആളുകൾക്കിടയിൽ ഒരേ സമയം ആശങ്കയും അത്ഭുതവും ഭയവും നിറച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ജീവിച്ചിരുന്നു. അവർ നടത്തിയിട്ടുള്ള പല പ്രവചനങ്ങളും ഇന്നും ലോകത്ത് ചർച്ചയാകാറുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ജ്യോതിഷിയും ഭിഷഗ്വരനുമായ നോസ്ട്രഡാമസ്, അന്ധയായ ബൾഗേറിയൻ സന്യാസിനിയായിരുന്ന ബാബ വാങ്ക ഇവരെല്ലാം അത്തരത്തിൽ വരും വർഷങ്ങളിൽ ലോകത്തിന്റെ പല കോണുകളിലും സംഭവിക്കാൻ ഇടയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രവചനം നടത്തിയിട്ടുള്ളവരാണ്. ഇവരുടെ മരണശേഷവും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ് എന്നുള്ളതാണ് കൗതുകരമായ കാര്യം. എന്നാൽ ഇപ്പോൾ എൽവിസ് തോംസൺ എന്നയാൾ അവകാശപ്പെടുന്നതും ഇത് തന്നെയാണ്. അത്തരത്തിൽ ഒരാൾ കൂടി ഈ പ്രവചനങ്ങളിൽ തന്റേതായ കണ്ടെത്തലുകൾ കൂടി ചേർക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ നടത്തിയിട്ടുള്ള ഭാവി പ്രവചനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഭാവി പ്രവചന വീഡിയോയാണ് ചർച്ചയാകുന്നത്. സ്വയം പ്രഖ്യാപിത സമയസഞ്ചാരിയായ എൽവിസ് തോംസൺ എന്ന ആളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന ദുരന്ത ദിനങ്ങളുടെ തീയതികളാണ് ഇയാൾ വീഡിയോയിലൂടെ പറയുന്നത്. ജാനുവരി ഒന്നിനാണ് ഇദ്ദേഹം ഈ പ്രവചന വീഡിയോ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചത്. താനൊരു ടൈം ട്രാവൽ ആണെന്നും ഭാവിയിലൂടെ സഞ്ചരിച്ചാണ് തിരിച്ചു വന്നതെന്നും എൽവിസ് അവകാശപ്പെടുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾ എന്തെല്ലാമാണെന്ന് തനിക്കറിയാമെന്നാണ് എൽവിസിന്റെ അവകാശവാദം. ഇൻസ്റ്റഗ്രാമിൽ എൽവിസ് പങ്കുവെച്ച വീഡിയോയിൽ ഇക്കൊല്ലം സംഭവിച്ചേക്കാവുന്ന ദുരന്തങ്ങളുടെ തീയതി അടക്കമാണ് വിശദമാക്കുന്നത്. അതിൽ ചിലത് ഇപ്രകാരമാണ്. ഏപ്രിൽ ആറിന് ആയിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ചുഴലിക്കാറ്റ് യു എസിലെ ഒക്ലാഹോമ നഗരത്തെ വിഴുങ്ങുമെന്നാണ് എൽവിസിന്റെ ഒരു പ്രവചനം. മെയ് ഇരുപത്തിയേഴിന് അമേരിക്കയിൽ രണ്ടാം ആഭ്യന്തര യുദ്ധം ഉടലെടുക്കും. യു എസിൽ നിന്ന് ടെക്സാസ് വിഭജിക്കപ്പെടും. ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിക്കും. സെപ്റ്റംബർ ഒന്നിന് ചാമ്പ്യൻ എന്നു പേരുള്ള അന്യഗ്രഹ ജീവി ഭൂമിയിൽ നിന്ന് പന്ത്രണ്ടായിരം മനുഷ്യരെ മറ്റൊരു ഗ്രഹത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകും. സെപ്റ്റംബർ പത്തൊൻപതിന് അമേരിക്കയിലെ കിഴക്കൻ തീരത്ത് കൊടുങ്കാറ്റ് അലയടിക്കും. നവംബർ മൂന്നിന് പസഫിക് സമുദ്രത്തിൽ വലിയൊരു ജീവി പ്രത്യക്ഷപ്പെടും. ഇതിനെ നീലത്തിമിംഗലത്തേക്കാൾ ആറിരട്ടി വലിപ്പമുണ്ടാകും. സെറീൻ ക്രൗൺ എന്നാണ് ഈ ജീവിക്ക് പേരിടുക എന്നും എൽവിസ് പറയുന്നുണ്ട്. ഏതായാലും ചില നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ തീയതി എടുത്തു പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയാറ് മില്യണിലധികം ആളുകളാണ് ഇതിനോടകം എൽവിസിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിരിക്കുന്നത്.
എൽവിസിന്റെ അഭിപ്രായ പ്രകടനത്തെക്കുറിച്ച് വിവിധ തരത്തിലുള്ള കമന്റുകളും രൂപപ്പെട്ടു. ചിലർ എൽവിസിനെ പരിഹസിച്ചപ്പോൾ മറ്റു ചിലർ ചീത്ത വിളിച്ചു. രണ്ടു മാസം മുമ്പായിരുന്നു എൽവിസ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഈ പ്രവചനങ്ങൾ ശരിയായില്ലെങ്കിൽ എൽവിസ് തോമസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അതിനായി ഈ വീഡിയോ സൂക്ഷിച്ചു വെക്കുകയാണെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും ആളുകളിൽ വീണ്ടും ഇത്തരം പ്രവചനങ്ങൾ ഭീതി പടർത്തുകയാണ്. ഇതെല്ലാം ഉള്ളതാണോ അതോ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടി മാത്രം കെട്ടിച്ചമച്ച കള്ളക്കഥകളാണോ എന്നുള്ളതും സംശയമുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബാബ വാങ്കയുടെ കഥകളെല്ലാം ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. അവർ പ്രവചിച്ചതുപോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് സംഭവിക്കുമ്പോൾ അത് വീണ്ടും ചർച്ചയാകാറുണ്ട്. വാങ്ക പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് അനുയായികൾ പറയുന്നത്. അമ്പത്തൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങളാണ് ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാണോ അല്ലയോ എന്ന ചർച്ചകൾ ഇന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ വർഷാവസാനവും ഇവരുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന പ്രവചനങ്ങൾ ഇന്റർനെറ്റിൽ ട്രെൻഡിംഗ് ആയി മാറാറുണ്ട്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് അനുയായികളും ഇവർക്കുണ്ട്.